നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അശാന്തി ഒഴിയാതെ പശ്ചിമേഷ്യ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് അന്ത്യമാകുന്നില്ല. വെടിനിർത്തൽ ചർച്ചകൾ എങ്ങുമാകാതെ പോകുന്നു. റഫയെ ആക്രമിക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് ഇസ്രായേൽ സേന. റഫയെ ആക്രമിക്കാനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് വ്യക്തമാക്കി. ഏതാനും ദിവസത്തിനകം റഫയിലേക്ക് കരയാക്രമണം തുടങ്ങുമെന്നാണ് യോ ഗാലന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകേണ്ടതും മുൻകൈയെടുക്കേണ്ടതും ഹമാസ് ആണെന്ന് അമേരിക്കയും വ്യക്തമാക്കുന്നു. റഫയിലെ ആക്രമണത്തിന് മുന്നോടിയായി സിവിലിയന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള പദ്ധതികളൊന്നും തന്നെ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെന്നും അത്തരം പദ്ധതികൾ തയ്യാറാക്കിയ ശേഷം മാത്രമേ റഫയിലേക്ക് സൈനിക വിന്യാസം പാടുള്ളൂ എന്നുമാണ് അമേരിക്കയുടെ നിലപാടെന്ന് അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയാണ്. അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കി. ഇക്കാര്യം ഇസ്രായേലിനോട് വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണെന്നും അമേരിക്ക വ്യക്തമാക്കുന്നു. അതേസമയം റഫയെ ആക്രമിക്കേണ്ടെന്ന നിലപാടിൽ നിന്ന് അമേരിക്ക പിന്നോക്കം പോയി എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ പുതിയ വാർത്ത. അതായത് നേരത്തെ റഫയിലെ ആക്രമണം പൂർണ്ണമായും ഒഴിവാക്കണമെന്നും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടണമെന്നുമാണ് അമേരിക്ക ഇസ്രായേലിനോട് നിരന്തരമായി പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് ചെവിക്കൊള്ളാതെ റഫയിലെ ആക്രമണത്തിന് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സേന. അതുമാത്രവുമല്ല, റഫയിലേക്ക് വലിയ തോതിൽ റോക്കറ്റ് ആക്രമണം നടത്തി, വ്യോമാക്രമണം നടത്തി, നൂറുകണക്കിന് പാലസ്തീനികളിൽ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് റഫയിലേക്കുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കാനുള്ള നിർദ്ദേശം നൽകിയത്. അതിനു പിന്നാലെ യോ ഗാലന്റ് തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ റഫയിലേക്ക് കരയാക്രമണം ആരംഭിക്കും. റഫയെ പൂർണ്ണമായും തീർക്കാനുള്ള തീരുമാനത്തെയാണ് ഇപ്പോൾ സേനയെന്ന് യോ ഗാലന്റ് വ്യക്തമാക്കുന്നു. അതായത് അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെല്ലാം തന്നെ തമ്പടിച്ചിരിക്കുന്നത് റഫയിലാണ്. അവരെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാതെ ഈ യുദ്ധത്തിൽ നിന്നും ഇസ്രായേലിന് പിന്മാറാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ റഫയിലെ സൈനിക നീക്കം ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായതാണ്. എന്നാൽ സിവിലിയന്മാർക്ക് പരമാവധി പരിക്കേൽക്കാതെയും അവർക്ക് ജീവന് ഹാനിയുണ്ടാകാതെയും യുദ്ധം നടത്താനാണ് ഇസ്രായേൽ ഇപ്പോഴും പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ നൽകുമെന്ന് യോ ഗാലന്റ് വ്യക്തമാക്കുന്നു. എന്നാൽ അമേരിക്കയുടെ നിലപാട് വളരെ വ്യക്തമാണ്. അമേരിക്ക മുൻ നിലപാടിൽ നിന്ന് മാറി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യവുമാണ്. ഒരു കാരണവശാലും റഫ ആക്രമിക്കരുതെന്ന് പറഞ്ഞിരുന്ന അമേരിക്ക ഇപ്പോൾ പറയുന്നത് ലക്ഷക്കണക്കിന് സിവിലിയന്മാരുടെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള പദ്ധതികളും അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും തയ്യാറാക്കിയ ശേഷം മാത്രമേ റഫയിലേക്ക് ആക്രമണം നടത്താൻ പാടുള്ളൂ എന്നാണ്. അതിനർത്ഥം റഫയെ റഫയെ ഇസ്രായേൽ സേന ആക്രമിക്കുന്നതിന് അമേരിക്കയ്ക്ക് തടസ്സമില്ല. അവിടെ അഭയാർത്ഥികളായിരിക്കുന്ന പതിനാറ് ലക്ഷത്തോളം വരുന്ന പാലസ്തീനികളുടെ ജീവിതത്തിലെ കുറിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ ജീവനെ സംബന്ധിച്ചാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് ആശങ്കയുള്ളത്. ഈ ആശങ്ക തന്നെയാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി പങ്കുവയ്ക്കുന്നത്. എന്നാലും ഇസ്രായേൽ ഈ നീക്കത്തിൽ നിന്ന് പിന്നും പിന്മാറുന്നില്ല. ഇസ്രായേലിന്റെ മുന്നിലുള്ള ഒന്ന് രണ്ട് പോംവഴികൾ എന്നുള്ളത്, നേരത്തെ ഗാസയിലെ പല പ്രദേശങ്ങളിലും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയതുപോലെ അഭയാർത്ഥികൾ മറ്റെവിടേക്കെങ്കിലും ഒഴിഞ്ഞു പോകണം, റഫയിൽ നിന്ന് അഭയാർത്ഥികൾ ഒഴിഞ്ഞു പോകണം. ആ ഒഴിഞ്ഞു പോകുന്ന അഭയാർത്ഥികളെ പല പല കേന്ദ്രങ്ങളിൽ വെച്ച് ഇസ്രായേൽ സേന പരിശോധിക്കും. പരിശോധിക്കുന്ന പരിശോധിക്കുന്നവയിൽ പാലസ്തീനി ആ പരിശോധനയിൽ ഹമാസിന്റെ ഭീകരവാദികളെന്ന് സംശയം തോന്നുന്ന ആളുകളെ അവിടെ വെച്ച് കൊന്നൊടുക്കും. ഇതാണ് നേരത്തെ ഖാൻ യൂണിസിലടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന നടപ്പാക്കി വന്ന തന്ത്രം. ആ തന്ത്രം തന്നെയാണ് റഫയിലും നടപ്പാക്കാൻ അവർ ഉദ്ദേശിക്കുന്നത്. അതേസമയം മറ്റുള്ള പ്രദേശത്തിനെ സംബന്ധിച്ച് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഇസ്രായേലിന് ഈ റഫയിലുണ്ടാകാം. കാരണം പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികളാണ് അവിടെ തമ്പടിച്ചിരിക്കുന്നത്. ആ പതിനാറ് ലക്ഷം പേരെയും ഓരോരുത്തരെയായി പരിശോധിക്കുക ഒരിക്കലും പ്രായോഗികമല്ല. അപ്പോൾ ഒരു ആക്രമണം നടത്തുക, ആക്രമണം നടത്തിയ ശേഷം അവിടെ നിന്ന് പലായനം ചെയ്യാനുള്ള നിർദ്ദേശം നൽകുക. ആ നിർദ്ദേശം ലഭിക്കുമ്പോൾ കുറേയധികം ആളുകൾ അവിടെ നിന്ന് പലായനം ചെയ്യപ്പെടും. അതിനുശേഷം നേരത്തെ മറ്റു പല പ്രദേശങ്ങളിലും ചെയ്തതുപോലെ തന്നെ റഫയിലെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ എല്ലാം തന്നെ തകർക്കുക. ഈ റഫയിലെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾക്ക് താഴെയാണ്, ഭൂഗർഭ അറകളിലാണ് ഇപ്പോഴും ഹമാസിന്റെ പ്രാദേശിക നേതാക്കളടക്കം ഒളിവിൽ കഴിയുന്നതെന്നുള്ള കൃത്യമായ വിവരം ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്, മൊസാദിന് ലഭിച്ചിട്ടുണ്ട്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റഫയെ ആക്രമിക്കണമെന്ന തീരുമാനത്തിൽ ഇപ്പോഴും ഇസ്രായേൽ സേന ഉറച്ചു നിൽക്കുന്നത്. അതേസമയം അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ സിവിലിയന്മാരുടെ ജീവന് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നുള്ള ഒരു നിർദ്ദേശം മാത്രമാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ഹമാസ് ആകെ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഒരു തരത്തിലും ഹമാസിന് വെടിനിർത്തൽ അംഗീകരിക്കാൻ കഴിയില്ല. അതേസമയം വെടിനിർത്തൽ അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും ഖത്തർ കൈവിടുമെന്ന് ഖത്തർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടേ പറ്റൂ, അതിന് എന്തൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യണമോ അത് ഹമാസ് ചെയ്യണം. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ഖത്തറിനുള്ളിൽ കഴിയുന്ന, ഒളിവിൽ കഴിയുന്ന ഇസ്മായിൽ ഹനി അടക്കമുള്ള ഹമാസിന്റെ നേതാക്കളെ പുറത്താക്കുമെന്നാണ് ഖത്തറിന്റെ ഭരണകൂടം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇനിയും ഹമാസിന്റെ താളത്തിനൊത്ത് തുള്ളാൻ കഴിയില്ല. ഇസ്രായേൽ അടക്കം വെടിനിർത്തൽ കരാറിനോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമ്പോഴും അതിനെ പൂർണ്ണമായും തള്ളുന്ന നിലപാടാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത്. ഹമാസിന്റെ ഈ നയത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകാനാകില്ലെന്നാണ് ഇപ്പോൾ ഖത്തർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേ നിലപാട് തന്നെയാണ് അമേരിക്കയും പറഞ്ഞത്. ഇപ്പോൾ വെടിനിർത്തൽ കരാറിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം വന്ന് വീണിരിക്കുന്നത് ഹമാസിന്റെ തലയിലാണ്. അതേസമയം റഫയിലേക്കുള്ള ആക്രമണത്തിന് ഇസ്രായേൽ സേന പരമാവധി വേഗം കൂട്ടുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ എത്രയും വേഗം കയ്യിലുള്ള ഇസ്രായേലി പൗരന്മാരായ ബന്ദികളെ പൂർണ്ണമായും വിട്ടു നൽകിക്കൊണ്ട് വെടിനിർത്തൽ കരാറിലേക്ക് വരിക എന്നുള്ള ഒരു പോംവഴി മാത്രമാണ് ഹമാസിന് മുന്നിലുള്ളത്. അല്ലാത്ത ഒരു കോംപ്രമൈസിനും ഇസ്രായേൽ തയ്യാറാകില്ല. ഖത്തർ കൂടി കൈവിടുന്നതോടുകൂടി ഹമാസിന്റെ മേധാവിമാർ, ഹമാസിന്റെ തലവന്മാർ യഹിയ സിൻവാർ അടക്കമുള്ള, ഇസ്മായിൽ ഹനി അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാർ, ഇവരൊക്കെ സുഖലോലുപരായി ഒളിവിൽ കഴിയുന്നത് ഖത്തറിലാണ്. ഖത്തറിൽ ദോഹയിലാണ് ഇവരിൽ പലരും കഴിയുന്നത്. അവിടെ ബിസിനസ്സുകളുണ്ട്, ഇവർക്ക് കുടുംബം അവിടെയുണ്ട്. അതേസമയം ഇവരെ ഖത്തർ പുറത്താക്കിയാൽ പിന്നീട് ആരൊക്കെ രാഷ്ട്രീയ അഭയം നൽകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതുമാത്രവുമല്ല, മറ്റൊരു അപകടം കൂടി പതിയിരിക്കുന്നുണ്ട്. ഈ ഖത്തറിനുള്ളിൽ കടന്ന് ഈ നേതാക്കന്മാരെ വധിക്കാൻ നേരത്തെ മൊസാദ് തീരുമാനിച്ചിരുന്നതാണ്. മൊസാദിന്റെ അംഗങ്ങൾ ഖത്തറിലെത്തിയതുമാണ്. ഇത് മണത്തറിഞ്ഞുകൊണ്ടാണ് അന്ന് ഖത്തർ അന്ന് ഖത്തറിന്റെ ഭരണാധികാരികൾ ഇസ്രായേലിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടത്. അതായത് ഖത്തറിനുള്ളിൽ കടന്ന് ഹമാസിന്റെ ഭീകര നേതാക്കളെ കൊലപ്പെടുത്തരുത്. ആ കൊലപ്പെടുത്തിയാൽ അത് ഖത്തറിന്റെ വിശ്വാസ്യതയ്ക്ക് ദോഷകരമായി ബാധിക്കും. ഖത്തർ ഒരു ഒറ്റുകാരായി മാറപ്പെടും. അറബ് രാജ്യങ്ങൾക്കിടയിൽ ഖത്തറിന് അതൊരു പേരുദോഷമായി മാറും. ഈ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഖത്തറിനുള്ളിൽ വെച്ച് ഹമാസിന്റെ ഭീകര നേതാക്കളെ കൊലപ്പെടുത്താതെ മൊസാദ് പിന്മാറിയത്. ഏത് നിമിഷമാണോ ഖത്തറിനുള്ളിൽ നിന്നും ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾക്ക് പുറത്തു പോകേണ്ടി വരുന്നത്, ആ നിമിഷം മൊസാദ് ആഞ്ഞടിച്ചിരിക്കും. ഇസ്മായിൽ ഹനിയ അടക്കമുള്ള അവരുടെ നേതാക്കന്മാർക്ക്, സിൻവാർ അടക്കമുള്ള അവരുടെ നേതാക്കന്മാർക്ക് ജീവൻ നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.